അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, rahmathinte pathilാണ് നമ്മളുള്ളത്. rahmathinte pathil ഈ ദിക്റൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉറപ്പായും നിറവേറും. ഞാൻ ആ ദിക്ർ പറയാം. അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യവുമായി ഏറ്റവും ബന്ധമുള്ള ഒരു ഇസ്മാണ് യാ റഹീമു യാ അള്ളാ എന്ന ഇസ്മ. യാ റഹീമു യാ അള്ളാ എന്ന ഇസ്മ. റഹീം എന്ന് പറഞ്ഞാൽ കാരുണ്യവാനായ റബ്ബ് എന്നാണല്ലോ. കാരുണ്യം ചെയ്യുന്ന അള്ളാഹു, കാരുണ്യവാനായവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുന്ന പത്തുമാണിത്. ഈ നാമം പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യം കരസ്ഥമാകും. ഇനി ആഗ്രഹങ്ങൾ സഫലമാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ, മഹത്തായ ഉദ്ദേശങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂവണിയാൻ rahmathinte pathil ഒരു ചെറിയ ദിക്ർ എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്ന് പറഞ്ഞു തരാം. യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം എന്ന് 258 തവണ മനസ്സറിഞ്ഞ് ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി ചൊല്ലിയ ശേഷം നമ്മുടെ ആഗ്രഹം അള്ളാഹുവിനോട് പറയുക. കാരുണ്യവാനായ റബ്ബാണ് അള്ളാഹു. നമ്മുടെ വിളി കേട്ടാൽ, dua സ്വീകരിച്ചാൽ തീർച്ചയാണ് നമുക്ക് അള്ളാഹു ആ ആഗ്രഹം നിറവേറ്റി തരും. ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരും. മാത്രമല്ല, യാ അള്ളാഹു യാ റഹീം എന്ന് പിന്നെ dua ചെയ്താൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കരസ്ഥമാകാനും ഇബാദത്തിൽ വല്ലാത്ത ഒരു മാധുര്യമുണ്ടാകാനും വല്ലാത്ത ഇബാദത്തിനോട് താല്പര്യമുണ്ടാകാനും ഇത് വലിയ കാരണമാകും. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പതിവായി ചൊല്ലി നടക്കേണ്ട ഒരു നാമമാണ് യാ റഹീമു യാ അള്ളാഹ് എന്ന ഇസ്മ. ഇൻഷാ അള്ളാഹ് മറക്കരുത്. അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്കും ഇത് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളിത് ചൊല്ലണം എല്ലാ സമയത്തും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം, ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.